Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ബ്ലഡ് ബാങ്കുകളിൽ പൊതുജനങ്ങൾ കൂടുതൽ രക്തദാനം നടത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. A B positive, B negative, A negative group രക്തം ആവശ്യമാണ്. രക്തദാനം ചെയ്യാൻ രാജ്യത്തെ സ്വദേശികളും വിദേശികളുമടക്കമുള്ളവർ മുന്നോട്ട് വരണമെന്നും ബ്ലഡ് ബാങ്ക് അധികൃതർ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ രക്തത്തിന്റെ ആവശ്യകത വർദ്ധിക്കാനിടയാക്കിയതും ബ്ലഡ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തെ ബ്ലഡ് ബാങ്കുകളിൽ രാവിലെ എട്ട് മണിക്കും രാത്രി എട്ട് മണിക്കും ഇടയിൽ രക്തദാനം ചെയ്യാനുള്ളവർ എത്തണമെന്നും നിരവധി രോഗികൾ രക്തത്തിനായി കാത്തുനിൽക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. സോക്ക ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഒമാൻ കിരീടം ചൂടി. സീബിലെ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ നടന്ന ടൂർണമെന്റിന്റെ ആവേശകരമായ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഖസാക്കിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഒമാൻ ചാമ്പ്യന്മാരായത്. പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് ഒമാൻ കിരീടം സ്വന്തമാക്കിയത്. നിശ്ചിത സമയത്തും അധിക സമയത്തും സ്കോർ ഒന്ന് ഒന്ന് സമനിലയിൽ കലാശിച്ചതിനെ തുടർന്ന് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീക്കുകയായിരുന്നു. ഷൂട്ടൌട്ടിൽ ഒമാൻ രണ്ട് ഗോളുകൾ നേടിയപ്പോൾ ഖസാക്കിസ്ഥാന് ഒരു ഗോൾ മാത്രമേ നേടാനായുള്ളൂ. നേരത്തെ സെമിയിൽ റൊമാനിയയെ നാല് ഒന്നിന് പരാജയപ്പെടുത്തിയാണ് ഒമാൻ ഫൈനലിൽ ഇടം നേടിയത്. അഞ്ച് ടീമുകൾ വീതം എട്ട് ഗ്രൂപ്പുകളിലായി നാൽപ്പത് ടീമുകളാണ് സിക്സ് എ സൈഡ് ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുത്തത്. U S, Italy, Canada, Qatar, Oman, Germany, Bulgaria, Georgia, Libya, Serbia, Greece, Belgium, Cyprus, Kuwait, Iraq, Brazil, Egypt, Ireland, Colombia, Iran, Poland, France, Turkey, Pakistan, Haiti, Mexico, Latvia, Albania, Peru, Australia, Kazakhstan, England, Romania, Uruguay, Sudan, Croatia, Hungary, Argentina, Tunisia, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരച്ചത്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ തന്നെ ആദ്യമായാണ് സോക്കർ ലോകകപ്പ് അരങ്ങേറുന്നത്. മത്സരങ്ങൾ വീക്ഷിക്കാൻ വൻ ജനാവലിയാണ് ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. ടൂർണമെന്റിൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുതൽ രാത്രി പതിനൊന്ന് വരെ കുടുംബ സൗഹൃദ വിനോദ സാംസ്കാരിക പരിപാടികളും ഒരുക്കിയിരുന്നു. സൊഹർ സഹമിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവതി സുനിത റാണി മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന ആഷ്ലി മറിയം ബാബുവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹം സൊഹർ റോഡിലായിരുന്നു അപകടം. ഇരുവരും റോഡ് മുറിച്ചു കടക്കവെ വാഹനം ഇടിക്കുകയായിരുന്നു. സഹമിൽ സ്വകാര്യ ആയുർവേദ ഹോസ്പിറ്റലിൽ തെറാപ്പിസ്റ്റായി ജോലി നോക്കുകയായിരുന്നു ഇരുവരും. മൂന്ന് മാസം മുമ്പാണ് സുനിത റാണി നാട്ടിൽ നിന്നും മടങ്ങിയെത്തിയത്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഒമാന്റെ വിവിധ ഭാഗങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റൊന്ന് അണക്കെട്ടുകൾ നിലവിലുണ്ടെന്നും ഇവിടങ്ങളിലായി മുന്നൂറ്റി അൻപത്തേഴ് പോയിന്റ് ഏഴ് ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം ശേഖരിക്കാനാകുമെന്നും കാർഷിക, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം റിപ്പോർട്ട്. അണക്കെട്ടുകളിലെ ജലശേഖരം രാജ്യത്തെ കാർഷിക മേഖലയെ വലിയ തോതിൽ സഹായിക്കുന്നുണ്ടെന്നും ജലം സംഭരിക്കുന്നതിന്റെ ആവശ്യകത കണക്കിലെടുത്ത് കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ മാത്രം പുതുതായി നിരവധി അണക്കെട്ടുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വാദി അദൈ, വാദി അൽ ഖൂദ്, ഖുറിയാത്ത് മജ്ലിസ് അൽ അൻസബ്, വാദി അൽ അൻസബ് എന്നിവിടങ്ങളിലാണ് പുതിയ അണക്കെട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഒമാനിലെ ഏറ്റവും വലിയ ജലസംഭരണികളായ ഖുറിയാത്ത്, സീബ്, അമറാത്ത്, അൽ അൻസബ് അണക്കെട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണെന്നും ജലവിഭവ മന്ത്രാലയം വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിൽ പൂക്കാലമൊരുക്കാൻ പ്രഥമ മസ്കറ്റ് ഫ്ലവർ ഫെസ്റ്റിവൽ ഒരുങ്ങുന്നു. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഖുറം നാച്ചുറൽ പാർക്കിലാണ് പുഷ്പമേള നടക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത പുഷ്പങ്ങൾ മേളയിൽ എത്തുമെന്നും അന്താരാഷ്ട്ര പുഷ്പ ഡിസൈനർമാരുൾപ്പെടെ മേളയുടെ ഭാഗമാകുമെന്നും അധികൃതർ അറിയിച്ചു. മണ്ണിൽ നട്ട ചെടികൾ മുതൽ വായുവിൽ വളരുന്നത് വരെ പ്രദർശനത്തിൽ കാണാം. കാലങ്ങളോളം ചില്ലുകൂട്ടിൽ ഉറങ്ങുന്ന പൂക്കളടക്കം അതിശയിപ്പിക്കുന്ന കാഴ്ചകളാൽ സമ്പന്നമാകും മസ്കറ്റ് ഫ്ലവർ ഷോ. പുഷ്പ ക്രമീകരണത്തിലെ കലാപരമായ കഴിവുകളാണ് പ്രദർശനത്തിലെ പ്രധാന ആകർഷണം. France, Netherlands, U S A എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്തർദേശീയ പ്രശസ്തരായ ഫ്ലവർ ഡിസൈനർമാരുടെയും ഒമാനിലെ പ്രശസ്ത ഫ്ലോറിസ്റ്റുകളുടെയും കലാവൈഭവം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കും. വേൾഡ് അസോസിയേഷൻ ഓഫ് ഫ്ലോറൽ ആർട്ടിസ്റ്റുകളിൽ അംഗമാകുന്ന ജി സി സിയിലെ ആദ്യത്തെ രാജ്യമാണ് ഒമാൻ. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെ Qurum Natural Park, Amerat Public Park, Naseem Public Park, Al Hail Beach, Wadi Al Khoud, Oman Convention and Exhibition Centre എന്നിവയുൾപ്പെടെ തലസ്ഥാനത്തുടനീളമുള്ള ഒന്നിലധികം വേദികളിലാണ് ഇപ്രാവശ്യം ഫെസ്റ്റിവൽ നടക്കുക. എഴുന്നൂറിലധികം ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ സംരംഭങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശനവും ഒരുക്കുന്നുണ്ട്. ഖുറം നാച്ചുറൽ പാർക്കിൽ ഫ്ലവർ ഷോയും ഫുഡ് ഫെസ്റ്റിവലും നടക്കും. ഡ്രോൺ ലൈറ്റ് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ, കുതിരസവാരി തുടങ്ങിയ ഇവന്റുകൾ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കും. ഫുഡ് ഫെസ്റ്റിവൽ, വിവിധ രാജ്യങ്ങളിലെ എംബസികൾ പ്രതിനിധീകരിക്കുന്ന പവലിയൻ തുടങ്ങി ചില ജനപ്രിയ പരിപാടികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെ ഈ വർഷത്തെ ഫെസ്റ്റിവലിന് ചില പുതിയ സവിശേഷതകളുണ്ടാകും. ഡിജിറ്റൽ ആർട്ട് എക്സിബിഷനുകൾ, ലൈവ് ഡ്രോയിങ്ങുകൾ, കോമിക് ബുക്ക് സാഹിത്യത്തെയും വിവിധ ജനപ്രിയ സംസ്കാരങ്ങളെക്കുറിച്ചുമുള്ള വിദ്യാഭ്യാസ പ്രഭാഷണങ്ങൾ എന്നിവയും ഇവന്റിൽ പ്രദർശിപ്പിക്കും. കുട്ടികൾക്ക് ആവേശം പകരാൻ വാർണർ ബ്രദേഴ്സ് കഥാപാത്രങ്ങൾ ഇപ്രാവശ്യം മേളയുടെ ഭാഗമായുണ്ടാകും. തത്സമയ പ്രകടനങ്ങളോടെ മുഴുവൻ കുടുംബങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഇവയുടെ അവതരണം. ഭക്ഷണപ്രേമികൾക്കായുള്ള ഭക്ഷ്യമേള ഖുറം നാച്ചുറൽ പാർക്കിലായിരിക്കുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു.
ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതിന് ടൂറിസ്റ്റ് പ്രോജക്റ്റുകൾ, കാറ്ററിംഗ്, ഇവന്റ് മാനേജ്മെന്റ് സേവനദാതാക്കളിൽ നിന്നും മുനിസിപ്പാലിറ്റി ബിഡുകൾ ക്ഷണിച്ചു. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കായി zip lining, mountain biking, off road vehicle ചലഞ്ചുകൾ, hiking ട്രെയിലുകൾ എന്നിവയ്ക്കും വാദി അൽ ഖൗദ് വേദിയാകും. അതുപോലെ തന്നെ beach football, volleyball, fire performance എന്നിവ അൽ ഹദീദ് ബീച്ചിൽ നടക്കും. കൂടാതെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ സാഹിത്യ സായാഹ്നങ്ങൾ, കലാപ്രദർശനങ്ങൾ എന്നിവയുമുണ്ടാകും. ഏകദേശം പത്ത് ലക്ഷത്തോളം സന്ദർശകരെ ഫെസ്റ്റിവൽ ആകർഷിക്കുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ശൈത്യകാല ടൂറിസത്തിന് മസ്കറ്റ് നൈറ്റ്സ് ഒരു മുതൽക്കൂട്ടാകുമെന്നും കരുതുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് വൈറൽ പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കരുതൽ നിർദ്ദേശങ്ങളുമായി ആരോഗ്യ വിദഗ്ധർ. ഇൻഫ്ലുവൻസ വാക്സിൻ സ്വീകരിക്കുന്നതിലൂടെ പ്രതിരോധശേഷി ഉറപ്പുവരുത്താം. ക്ഷീണമോ പനിയുടെ ലക്ഷണങ്ങളോ ഉള്ളവർ ചികിത്സ തേടണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് ഒമാനിൽ പനി ബാധിതർ കൂടുകയാണ്. നിരവധി പേരാണ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രതിദിനം ചികിത്സ തേടിയെത്തുന്നത്. പനി ബാധിതരാകുന്നവർക്ക് തുടർച്ചയായി ദിവസങ്ങളോളം അസുഖം തുടരുകയും കനത്ത ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. പനി കാരണം ജോലിസ്ഥലങ്ങളിൽ പലരും അവധിയെടുക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ച. അറുപത് വയസ്സിന് മുകളിലുള്ളവർ, ശ്വാസകോശം, വൃക്ക, കരൾ, ഹൃദയം, നാഡീസംബന്ധമായ രോഗങ്ങൾ, രക്തം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ, മുതിർന്നവരിലും കുട്ടികളിലും അനിയന്ത്രിതമായ പ്രമേഹവും അമിതവണ്ണവും അനുഭവിക്കുന്നവർ, ഉംറ തീർത്ഥാടകർ, ആരോഗ്യമേഖലയിലെ തൊഴിലാളികൾ, ഗർഭിണികൾ, രണ്ട് വയസ്സുള്ള കുട്ടികൾ എന്നിവർക്ക് വാക്സിൻ സ്വീകരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിച്ചു. പൗരന്മാർക്കും താമസക്കാർക്കും സ്വകാര്യ ആരോഗ്യ മേഖലയിലും വാക്സിൻ ലഭ്യമാണ്. ശ്വാസകോശ വ്യവസ്ഥയെ ബാധിക്കുന്നതും ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാവുന്നതുമായ ഇൻഫ്ലുവൻസ അണുബാധ ഒഴിവാക്കാൻ അടുത്തുള്ള ആരോഗ്യ സ്ഥാപനം സന്ദർശിച്ച് വാക്സിൻ സ്വീകരിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ശരീരവേദന, ജലദോഷം, മൊത്തത്തിലുള്ള ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകുന്ന കാലാനുസൃതമായ പകർച്ചവ്യാധിയാണ് ഇൻഫ്ലുവൻസ വൈറസ്. ഇത് ചിലപ്പോൾ മിക്ക ആളുകളിലും പനിയിൽ നിന്നും മറ്റ് ലക്ഷണങ്ങളിൽ നിന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ വൈദ്യസഹായം ആവശ്യമില്ലാതെ സുഖം പ്രാപിക്കാറുമുണ്ട്. എങ്കിലും ഇൻഫ്ലുവൻസ ഗുരുതരമായ രോഗത്തിനോ മരണത്തിനോ കാരണമായേക്കും. പ്രത്യേകിച്ച് പ്രായമായവർ, ഗർഭിണികൾ, ആരോഗ്യ പ്രവർത്തകർ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ എന്നിവരിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.